ജ്ഞേയം ഒരിക്കലും ജ്ഞാതാവാകാൻ വയ്യ. അപ്പൊ ജ്ഞാതാവിൻ്റെ സ്വരൂപമായതുകൊണ്ട് ജ്ഞേയമല്ല, അറിയപ്പെടേണ്ടതല്ല. നഹി യസ്യ യത് സ്വരൂപം തത്തേന അന്യതഃ അപേക്ഷ്യത്തെ. യാതൊന്ന് യാതൊന്നിൻ്റെ സ്വരൂപമാണോ അത് മറ്റൊന്നിനെ അപേക്ഷിക്കുന്നില്ല. ഒന്നറിയിച്ചു തരൂ. എന്ത്? എന്നെ. എടാ, നീ ഭിന്നമായ എന്തിനറിയിച്ചു തരൂ എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം. നിന്നെ അറിയിക്കാൻ ഞാനാര്? ഞാനങ്ങനെ നിന്നെ അറിയിക്കും? അറിയുന്നവനല്ലേ നീ? അറിയപ്പെടുന്നതിനൊക്കെ നിനക്ക് അറിയിച്ചു തരാം, സാധിക്കുന്ന അത്രയും. ഇപ്പം അവിദിതമൊക്കെ ആണെങ്കിൽ നമുക്ക് സംഘടിപ്പിക്കാം, എവിടെയെങ്കിലും പോയിട്ട് അതിനെ വിദിതമാക്കി തരാം. പക്ഷെ വേത്താവിനെങ്ങനെ അറിയിക്കും? അറിയുന്നവനെങ്ങനെ അറിയിക്കും? അറിയുന്നവനെ വേറൊരാൾ അറിയിക്കേണ്ടതാണോ? ചിന്തിക്കുക. നച സ്വതയേവ അപേക്ഷ അനപേക്ഷമേവ സിദ്ധത്വാ. അപ്പോൾ സ്വതഃ സ്വരൂപത്തെ മറ്റൊന്നിൻ്റെ അപേക്ഷയില്ല, അത് അനപേക്ഷമായി സ്വതസിദ്ധമായതുകൊണ്ട് തന്നിൽ നിന്ന് ഭിന്നമായതിനെ അറിയണം, അറിയിക്കണം ഒക്കെ വേണം. ചിന്തിക്കുക. ഉദാഹരണം പറയുന്നു, പ്രദീപ സ്വരൂപ അഭിവ്യക്തൗ ന പ്രകാശാന്തരം അപേക്ഷതേ അന്യതഃ അപേക്ഷതേ സ്വതോവ. ഒരു ജ്വലിക്കുന്ന വിളക്ക്, അപ്പൊ ജ്വലിക്കുന്ന വിളക്ക് ഒരിടത്തുണ്ട് എന്ന് അറിയിക്കാൻ അത് മറ്റൊരു വിളക്കിനെയോ ആ വിളക്കിൻ്റെ തന്നെ മറ്റേതെങ്കിലും ഭാവത്തെയോ അപേക്ഷിക്കുന്നുണ്ടോ? ഇല്ല. ഒരു ടോർച്ച് തരൂ, എന്തിനാണ്? അവിടെ വിളക്ക് കത്തുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. എടേ, കത്തണില്ലാത്ത വിളക്ക്, കത്താത്ത വിളക്ക് എവിടെയാ നോക്കാൻ ടോർച്ച് വേണം. കത്തുന്ന വിളക്ക് നോക്കാൻ ടോർച്ച് വേണോ? ഇതൊരു കഷ്ടമാണ്. ഇതാണ് നമുക്ക് പറ്റുന്ന കുഴപ്പം. അപ്പം അതുകൊണ്ട് പ്രദീപം സ്വരൂപാഭിവ്യക്തിക്ക് മറ്റൊന്നിൻ്റെ പ്രകാശത്തെയോ തൻ്റെ തന്നെയോ അപേക്ഷിക്കുന്നില്ല. അത് നിരപേക്ഷമായി പ്രകാശിച്ചുകൊണ്ടിരിക്കുക. ഞാനിവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട് എന്ന് അറിയിച്ചുകൊണ്ടിരിക്കുക. അതിന് വേറൊരു വെളിച്ചം ആവശ്യമില്ല. യദ്യ അനപേക്ഷം തത് സ്വതേവ സിദ്ധം. അനപേക്ഷമായത് സ്വതസിദ്ധമാണ്. ഏതുപോലെ? പ്രദീപം പോലെ. പ്രദീപം സ്വതസിദ്ധമാണ്.
ഞാൻ എന്നുള്ളത് ജ്ഞാതാവ് സ്വതസിദ്ധമാണ്. പ്രകാശാത്മത്വാത് പ്രദീപസ്യ അപേക്ഷിതഃ അപി അനർത്ഥകഃ സ്യാത്. അപ്പോൾ വിളക്ക് പറയുകയാണ്, അല്ല എന്നെ ഒന്ന് പ്രകാശിപ്പിക്കാൻ വേറൊരു വിളക്ക് ആവട്ടെ എന്ന് പറഞ്ഞാലോ അത് അനർത്ഥകമാണ്. അങ്ങനെയൊന്നും ഇല്ല. അതാണ് നോക്കൂ, പ്രകാശാത്മകത്വാത് പ്രകാശാത്മമായതുകൊണ്ട് പ്രദീപസ്യ അപേക്ഷിതഃ അപി അനർത്ഥകഃ, അപേക്ഷിതമായ പ്രദീപത്തിൻ്റെ സ്ഥിതിയും അനർത്ഥകമാണ്. കാരണം സ്വയം പ്രകാശിക്കുന്ന വിളക്ക് അതിനെ പ്രകാശിപ്പിക്കാൻ വേറൊരു വിളക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. പ്രകാശേ വിശേഷാഭാവാ. അങ്ങനെയല്ല സ്വാമി, ഈ വെളിച്ചത്തെ കാണിക്കാൻ ആ വെളിച്ചം വേണം. അത് വേണോ? വിശേഷമില്ലല്ലോ. ഈ വെളിച്ചത്തെ കാണിക്കാൻ ആ വെളിച്ചം ആവശ്യമില്ല. ഇത് സ്വയം പ്രകാശമാണ്. നച ഏവ ആത്മനഃ അന്യത്ര വിജ്ഞാനമസ്തി ഏന സ്വരൂപവിജ്ഞാനേ അപി അപേക്ഷിയത. ആത്മഭിന്നമായിട്ട് മറ്റൊരറിയുന്നവനില്ല. അപ്പൊ സ്വരൂപവിജ്ഞാനത്തിൽ മറ്റൊന്നിൻ്റെ അപേക്ഷ ഇല്ല. അതുകൊണ്ട് അവിദിതവും അല്ല, വിദിതവും അല്ല. രണ്ടിൽ നിന്നും ഭിന്നം വേത്താവിൻ്റെ സ്വരൂപമാണ്.
മുന്നത്തെ ഒരു വരി നഹി പ്രദീപസ്യ.
നഹി പ്രദീപസ്യ സ്വരൂപാഭിവ്യക്തോ പ്രദീപപ്രകാശ അർത്ഥവാൻ. പ്രദീപത്തെ അഭിവ്യക്തമാക്കുന്നതിന് മറ്റൊരു പ്രദീപത്തിൻ്റെ പ്രകാശം അർത്ഥവാനാകുന്നില്ല. അവിടെ വിളക്ക് ജ്വലിക്കുന്നുണ്ടോ എന്ന് കാണിക്കാൻ ഇപ്പുറത്തുനിന്ന് വേറൊരു വിളക്ക് കൊടുത്ത് പോകേണ്ട ആവശ്യം ഇല്ല. ആത്മഭിന്നമായിട്ട് മറ്റൊരു ജ്ഞാതാവില്ല എന്നർത്ഥം.
വിരോധ ഇതി ചേത് ന അന്യത്വാത്. വിരോധ ഇതി ചേത് ന അന്യത്വാത്. ഈ പറഞ്ഞാലൊരു വിരോധമുണ്ടല്ലോ. കാരണം അറിയപ്പെട്ടതിൽ നിന്ന് അന്യം, അപ്പോൾ അത് അറിയപ്പെടാത്തതായിരിക്കണം. അപ്പോഴാ പറഞ്ഞ അറിയപ്പെടാത്തതിൽ നിന്നും അന്യം, രണ്ടിൽ നിന്നും അന്യം എങ്ങനെയാവും? അപ്പം നിങ്ങളീ പറഞ്ഞതിൽ വിരോധമുണ്ടല്ലോ എന്നാണെങ്കിൽ നാ വിരോധം ഇല്ല. എന്തുകൊണ്ട്? അന്യത്വം, അത് അറിയപ്പെട്ടതിൽ നിന്നും അറിയപ്പെടാത്തതിൽ നിന്നും അന്യത്വമുള്ളത് കൊണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞതിൽ വിരോധമില്ല. സ്വരൂപവിജ്ഞാനേ വിജ്ഞാനസ്വരൂപത്വാത് വിജ്ഞാനാന്തരം ന അപേക്ഷതേ ഇത്യേതത് അസത്. ദൃശ്യതേ ഹി വിപരീതജ്ഞാനം ആത്മനി ഇത്യർത്ഥഃ. യദ്ധി യസ്മാത് അല്ല, അത് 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 പദഭാഷയായിപ്പോയി. സമ്യജ്ഞാനം ച ന ദൃശ്യതേ ഹി, ആദ്യം വായിക്കുകയാണ്. ദൃശ്യതേ ഹി വിപരീതജ്ഞാനം ആത്മനി സമ്യജ്ഞാനം ച ന ജാനാമി ആത്മാനമിതി ശ്രുതേശ്ച തത്വമസി ആത്മാനമേവാവേദ് ഏതം വൈ തമാത്മാനം വിദിത്വാ ഇതി ച സർവത്ര ശ്രുതിഷു ആത്മവിജ്ഞാനേ വിജ്ഞാനാന്തരാപേക്ഷത്വം ദൃശ്യത്തെ. തസ്മാത് പ്രത്യക്ഷശ്രുതിവിരോധഃ ഇതി ചേത്. പൂർവപക്ഷമാണ്. വളരെ വിശദമായിട്ട് തന്നെ പൂർവപക്ഷി പറയുകയാണ്. നിങ്ങളീ പറഞ്ഞതിൽ വിരോധമുണ്ട്. വിജ്ഞാനാപേക്ഷയില്ല നിങ്ങൾ പറഞ്ഞല്ലോ. അവിദിതം അല്ല എന്ന് സമർത്ഥിക്കുമ്പോൾ വിജ്ഞാനാപേക്ഷയില്ല എന്ന് നിങ്ങൾ പറഞ്ഞു. ഉദാഹരണമൊക്കെ നന്നായി പറഞ്ഞു. ഒരു വിളക്ക് ഉണ്ടോയെന്ന് നോക്കാൻ വേറൊരു വിളക്കിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞൊക്കെ ശരിയാ.
പക്ഷെ അത് ശരിയല്ല, നിങ്ങൾ പറഞ്ഞത് ശരിയല്ല. എന്തുകൊണ്ട് ശരിയല്ല? സ്വരൂപവിജ്ഞാനേ വിജ്ഞാനസ്വരൂപത്വം അത് വിജ്ഞാനാന്തരം ന അപേക്ഷത ഇത്യേതത് സത്. സ്വരൂപം വിജ്ഞാനമായതുകൊണ്ട് വിജ്ഞാന സ്വരൂപത്തെ അറിയുന്നതിന് മറ്റൊരു വിജ്ഞാനത്തിൻ്റെ ആവശ്യകതയില്ല എന്ന് നിങ്ങൾ പറഞ്ഞത് ശരിയല്ല. വിളക്കിൻ്റെ ഉദാഹരണമൊക്കെ പറഞ്ഞാൽ നന്നായിട്ടുണ്ട്, അങ്ങനല്ല, ദൃഷ്ടാന്തമൊക്കെ നന്നായി, പക്ഷെ ദാഷ്ടാന്തികം ശരിയല്ല. എന്തുകൊണ്ട്? ദൃശ്യതേ ഹി ആത്മനി വിപരീതജ്ഞാനം സമ്യജ്ഞാനം ച. ആത്മാവിൽ തന്നിൽ സമ്യജ്ഞാനവും വിപരീതജ്ഞാനവും ഒക്കെ കാണപ്പെടുന്നുണ്ട്. എല്ലാവരും ഇപ്പം സമ്യജ്ഞാനമുള്ളവരാണോ? അല്ല. ചിലർക്ക് വിപരീതജ്ഞാനം ഇല്ലേ? ഉണ്ട്. ഉപദേശം കേട്ടാലും വിപരീതജ്ഞാനം ഉണ്ടാവുന്നുണ്ട്. വിരോചനൻ അങ്ങനെ ഗ്രഹിച്ചു, ഇന്ദ്രനും സമ്യക്കായി മനസ്സിലായില്ല. വിരോചനൻ വിപരീതം ഗ്രഹിച്ചു, ഇന്ദ്രന് മനസ്സിലായില്ല. വീണ്ടും വന്നു, വീണ്ടും ചോദിച്ചു, വീണ്ടും വന്നു, വീണ്ടും ചോദിച്ചു. അങ്ങനെ 10-101 കൊല്ലം തപസ് ചെയ്തതിന് ശേഷമാണ് ഇന്ദ്രന് പിടി കിട്ടിയത്. അപ്പം അങ്ങനെ കണ്ട് സമ്യജ്ഞാനം വിപരീതജ്ഞാനമൊക്കെ ആത്മാവിലുണ്ട്. മാത്രമല്ല, അത് അതൊരു യുക്തിയല്ലേ. ശ്രുതി തന്നെ പറയുന്നുണ്ട്. ശ്രുതി തന്നെ തത്വമസി, അത് നീയാകുന്നു എന്നുപദേശിക്കുന്നുണ്ട്. രണ്ട്, ആത്മാനമേവാവേദ്, നീ ആത്മാവിനെ മനസ്സിലാക്കൂ എന്നുപദേശിക്കുന്നുണ്ട്. ഏതം വൈദമാത്മാനം വിദിത്വാ, ഈ ആത്മാവിനെ അറിഞ്ഞിട്ട് എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ അനേകായിരം ശ്രുതികൾ ആത്മജ്ഞാനം നേടണം എന്നുപദേശിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് ശ്രുതികൾ. അപ്പം അങ്ങനെ വരുമ്പോൾ എല്ലാ ശ്രുതികളിലും ആത്മവിജ്ഞാനത്തിന് നീ പരിശ്രമിക്കണമെന്നും ആത്മാവിനെ സംബന്ധിച്ച വിജ്ഞാനം നേടണമെന്നും പറയുന്നത് കൊണ്ട് വിളക്കിനെ പ്രകാശിപ്പിക്കാൻ വേറൊരു വിളക്ക് വേണ്ട എന്ന ന്യായം പറഞ്ഞുകൊണ്ട് ആത്മാവ് വിജ്ഞാനത്തെ അപേക്ഷിക്കുന്നില്ല എന്ന് നീ പറഞ്ഞേക്കരുത്. ആത്മാവ് വിജ്ഞാനത്തെ അപേക്ഷിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ശ്രുതികളൊക്കെ വെറുതെ ആയി പോകും. ആയിരക്കണക്കിന് ശ്രുതികളുണ്ട്. തസ്മാത്, അതുകൊണ്ട് നീ പറഞ്ഞത് എന്താ? നീ പറഞ്ഞത് വിജ്ഞാന സ്വരൂപമായതുകൊണ്ട് ആത്മാവിന് വിജ്ഞാനാപേക്ഷയില്ല എന്ന് നീ പറഞ്ഞത് പ്രത്യക്ഷ ശ്രുതി വിരോധമാണ്. ശ്രുതിക്ക് തീർത്തും വിരുദ്ധമാണ്. ശ്രുതിക്ക് വിരുദ്ധമായ പക്ഷം പറയാൻ പാടില്ല. ഇത് ചെയ്ത് എന്ന് പറഞ്ഞാലോ, ഇതാണ് നമ്മൾ പെട്ടെന്ന് ഇത് സിദ്ധാന്തം തോന്നിപ്പോരുതേ, ഇത് പൂർവപക്ഷമാണ് എന്ന് പറഞ്ഞാലോ, എന്ന് പറഞ്ഞാൽ നാ നാ ഒറ്റ വാക്ക്, നീ പറഞ്ഞതൊക്കെ തെറ്റാണ് എന്ന് പറഞ്ഞാൽ തെറ്റ്. നാ എങ്ങനെ? അതൊരല്പം കഴിഞ്ഞിട്ട് പഠിക്കാം.
സ്വാമിജി, വിളക്കിന്റെ ഉദാഹരണം പറഞ്ഞില്ലേ?
അല്പം കഴിഞ്ഞിട്ട് ഒക്കെ പറയും. അല്പം കഴിഞ്ഞാൽ മാത്രമേ വിളക്കുള്ളൂ. ഇപ്പോൾ വിളക്കൊക്കെ കെടുത്തി. ഓം ആപ്യായന്തു മമാംഗാനി വാക്പ്രാണശ്ചക്ഷുഃ ശ്രോത്രമഥോ ബലമിന്ദ്രിയാണി ച സർവാണി സർവം ബ്രഹ്മോപനിഷദം അഹം ബ്രഹ്മ നിരാകുര്യാം മാമാ ബ്രഹ്മ നിരാകരോദ നിരാകരണമസ്ത്വ നിരാകരണം മേസ്തു. തദാത്മനി നിരതേയ ഉപനിഷത്സു ധർമാഃ തേ മയി സന്തു തേ മയി സന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.